നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ മികച്ച പ്രകടനം നടത്തുകയാണ് Real Madrid. UEFA Champions League ഇനായിട്ട് ഒരുങ്ങുന്നതിന്റെ ഭാഗമായി പ്രമുഖ താരങ്ങളെ ആദ്യ 11-ൽ നിന്ന് ഒഴിവാക്കി അവർ കളിക്കാനിറങ്ങുമ്പോൾ റയൽ സോസിഡാഡിനെ തോൽപ്പിച്ചിരിക്കുന്ന ഏകപക്ഷീയമായ ഒരു ഗോളിന്. ഗോൾ നേടിയതാവട്ടെ ആർദ ഗ്യൂളറാണ്. തുർക്കിഷ് മെസ്സി എന്ന് വിളിപ്പേരുള്ള ഗ്യൂളറിൽ വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിനുള്ളത്. അത് തുറന്നു പറയുന്നുണ്ട് Carlo Ancelotti. ഇപ്പം അദ്ദേഹം ഗോളടിച്ചു. ആ ഗോളിന് തന്നെ Real Madrid വിജയിച്ചു കയറി. നോക്കുക, the youngest player to score in their first start for Real Madrid in La Liga in the 21st century. റയലിനായിട്ട് ലാലിഗയിൽ തങ്ങളുടെ ആദ്യ സ്റ്റാർട്ടിൽ ഗോൾ അടിച്ചിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഒന്നാമത് റോഡ്രിഗോയാണ്. 18 വയസ്സും 294 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം തന്റെ ലാലിഗ സ്റ്റാർട്ടിൽ റയലിനായിട്ട് ഗോൾ അടിച്ചത്. Arda Guler ഇന്നലെ 19 വയസ്സും 61 ദിവസവും പ്രായമുള്ളപ്പോൾ ഗോൾ അടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. Jude Bellingham ആണ് ഇക്കാര്യത്തിൽ മൂന്നാമത്. 20 വയസ്സും 44 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ റയലിനായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള ആദ്യ ഗോൾ പിറക്കുന്നത്. അപ്പം റോഡ്രിഗോക്കും ബെല്ലിംഗ്ഹാമിനും ഇടയിലാണ് ഇപ്പോൾ Arda Guler ഉള്ളത്. തീർച്ചയായിട്ടും ഗ്യൂളർ 80 മിനിറ്റാണ് ആകെ ഇപ്പോൾ ലാലിഗയിൽ കളിച്ചത്. അദ്ദേഹം മികച്ച പ്രകടനം, 2 ഗോളുകളായി കഴിഞ്ഞു. ഇന്നലെ 68-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വിനി ജൂനിയർ ഇറങ്ങി. ഏതായാലും ഗ്യൂളറിൽ വലിയ പ്രതീക്ഷ റയൽ മാഡ്രിഡിനുണ്ട്. ഇന്നലത്തെ പ്രകടനം, റയൽ സോസിഡാഡിനെതിരെയുള്ള പ്രകടനം നോക്കിയാൽ 67 മിനിറ്റ് കളിച്ചു, ഒരു ഗോള്, 16 പാസ് കൊടുത്തത് 15ഉം ലക്ഷ്യത്തിൽ, 3 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ് 2ഉം സക്സസ്ഫുൾ, 3 ലോങ് പാസുകൾ 3ഉം സക്സസ്ഫുൾ, 2 ടാക്കിളുകൾ, 10 ഡ്യുവൽസിൽ 5 എണ്ണം വിൻ ചെയ്തു. അദ്ദേഹത്തെ അടുത്ത സീസണിൽ ലോണിൽ പറഞ്ഞു വിടുമെന്നൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെയല്ല എന്ന് ഇന്നലെ Carlo Ancelotti സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, Arda Guler is very important player for our future. ഞങ്ങളുടെ ഭാവിയിലേക്ക് ഏറെ പ്രധാനപ്പെട്ട താരമാണ് Guler. Of course he will stay here next season എന്ന് തന്നെയാണ് Ancelotti പറയുന്നത്. കൂടാതെ Ancelotti പറയുന്നു, ആർദ ഒരു എക്സ്ട്രാ ഓർഡിനറി എബിലിറ്റി ഉള്ള ടാലന്റഡ് ആയ ഗിഫ്റ്റഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. അദ്ദേഹം റയൽ മാഡ്രിഡിലെ വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്നു എന്ന്. തീർച്ചയായിട്ടും ഇനി ഗ്യൂളറുടെ പ്രകടനം കൂടി ചേരുമ്പോൾ റയലിന്റെ യുവനിരയുടെ ശക്തി ഒന്ന് നോക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.